Bigg Boss Malayalam season സെവന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും നമ്മുടെ ആദിലയും നൂറയും തമ്മിൽ ചെറിയ ചെറിയ പൊട്ടിത്തെറികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അത് ശരിക്കും അവർ തമ്മിലുള്ളൊരു അഡ്ജസ്റ്റ്മെന്റ് ആണോ എന്ന് അറിയില്ല. പക്ഷേ ഇപ്പം നിലവിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആദിലയുടെ പ്രവൃത്തികളൊന്നും നൂറയ്ക്ക് പിടിക്കുന്നില്ല. നൂറ അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള ആ ഒരു ചെറിയ പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ നൂറ അത് പ്രകടിപ്പിക്കുന്നുമുണ്ട്. പക്ഷേ അവർ തമ്മിൽ എപ്പോഴും നോക്കിയാലും അവരൊരുമിച്ചാണ് ഇരിക്കുക, കിടക്കുക ഒക്കെ ഒരുമിച്ചാണ്. അപ്പോൾ ഇവർ തമ്മിൽ ഉള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണോ ഇത് എന്ന് നമുക്ക് അറിയില്ല. അതൊക്കെ ഇനി വഴിയെ മാത്രമേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ നൂറ ആദിലയെ കുറച്ച് കൺട്രോൾ ചെയ്യുന്നു, അല്ലെങ്കിൽ അതുമാത്രമല്ല നൂറ ആദിലയെ കുറച്ചൊന്ന് അവോയ്ഡ് ചെയ്യുന്നതായിട്ടൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവർ തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെയാണ് ഇത് പോകുന്നതെങ്കിൽ വേറെ വിഷയമൊന്നുമില്ല. ഇനി അതായത് പുള്ളിക്കാരത്തി കമ്മലിട്ടിട്ട് ആ കമ്മലിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം ചോദിക്കുന്നത് നൂറയാണ് കേട്ടോ. ബിന്നിയോട് ചോദിക്കുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ആദില ചോദിക്കുന്നു, എന്താ ഞാനിവിടെ ഇരിക്കുകയല്ലേ, നിനക്കെന്താ എന്നോട് ചോദിച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാത്രം കഴുകാനായിട്ട് നമ്മുടെ നൂറ കഴിച്ച പാത്രം കൊണ്ടുവരുമ്പോൾ ആദില പറയുകയാണ്, ഞാൻ കഴി ഞാൻ കഴുകി തരാമെന്ന് പറയുമ്പോൾ പുള്ളിക്കാരത്തി പറയണ, ആ എനിക്ക് കൈയുണ്ട് ഞാൻ കഴുകിക്കോളാം എന്നൊക്കെ പറയുന്നു. അതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കുകയാണ്. അനീഷിനെ അനീഷിനെതിരെ പുള്ളിക്കാരത്തി, അതായത് നമ്മുടെ ആദില നല്ല രീതിയിൽ വഴക്കുണ്ടാക്കാനൊക്കെ ആയിട്ട് പോവുകയും പുള്ളിക്കാരനുമായിട്ട് ആ ഒരു എച്ചിൽ വെള്ളം ഒഴിച്ച ആ ഒരു സംഭവത്തിലൊക്കെ നൂറയ്ക്ക് നല്ല കലിപ്പുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നൂറ ആദിലയോട് കുറച്ചൊന്ന് പിണങ്ങിയാണ് നടക്കുന്നത്. ചിലപ്പോൾ ഒരു പക്ഷേ ആദിലയുടെ ആ ഒരു ആ ഒരു സ്റ്റാ ഇപ്പോഴുള്ള ആ ഒരു സ്വഭാവം ഉണ്ടല്ലോ, ആ ഒരു സ്വഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ ആദില പുറത്തു പോവേണ്ടി വരും എന്നുള്ള തിരിച്ചറിവ് നൂറയ്ക്കുണ്ടായിരിക്കാം. അതുകൊണ്ട് നൂറ മനഃപൂർവ്വം ആദിലയോട് ഇങ്ങനെ പിണക്കം കാണിച്ചിട്ട് പുള്ളിക്കാരത്തിയെ നൂറയുടെ ഭാഗത്തേക്ക് കൊണ്ടുവരുന്നതാണോ എന്നും അറിയില്ല, അതും അറിയില്ല. പക്ഷേ എന്തായാലും ചിലപ്പോൾ നമ്മളാരും ചിന്തിക്കുന്ന കണക്കൊന്നും ആയിരിക്കത്തില്ല. ഇത് Bigg Boss അല്ലേ, അപ്പോൾ ഇവിടെ ഏത് രീതിയിലും സംഭവിക്കാം. അവർ രണ്ടുപേരും ഒരിടത്ത് ഒരു പുതപ്പിനകത്ത് കിടന്നുറങ്ങുന്ന കുട്ടികളാണ്. അപ്പോൾ ചിലപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആയിരിക്കാം. ഞാൻ ഇങ്ങനെ പെരുമാറും, അങ്ങനെ പെരുമാറും, അവോയ്ഡ് ചെയ്യുന്നതായിട്ട് കാണിക്കും. അപ്പോൾ അതൊക്കെ ആയിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകണം, അവിടെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ഗെയിം കൊണ്ടുവരണം എന്നുള്ള രീതിയിൽ ആദിലയും നൂറയും കൂടി പരസ്പര ധാരണയോടുകൂടി ഈ അകൽച്ചയും പിണക്കവും വഴക്കും ഒക്കെ കാണിക്കുന്നതാണോ എന്ന് നമുക്കറിയില്ല. പക്ഷേ നിലവിൽ നമ്മൾ കാണുമ്പോൾ നമുക്കങ്ങനെ ഫീൽ ചെയ്യുന്നില്ല, റിയലായിട്ടുള്ളതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ലൈവ് കാണുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തെ എങ്ങനെയാണ് തോന്നുന്നത്, ഇത് കണ്ടിട്ട് എന്താണ് നിങ്ങൾക്കുള്ള അഭിപ്രായം എന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.